നമസ്കാരം. വളരെ ശ്രദ്ധയോടുകൂടിയുള്ള ചുവടുവെപ്പാണ് ഇറാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിഴവുകൾ ആവർത്തിക്കാതിരിക്കാൻ കൃത്യമായ നിലപാടുകളെടുത്ത് കൃത്യമായ നീക്കങ്ങളാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേലിനെ ഭയപ്പെടുത്തി ഒരു പരുവമാക്കുക എന്നുള്ള തന്ത്രം ഇവിടെ ഇറാൻ അത്തരത്തിലൊരു തന്ത്രം പയറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എത്ര നാളായി ഇസ്രായേൽ വലിയ ഭയപ്പാടിലായിട്ട്, ഏത് നിമിഷവും ഇറാൻ ആക്രമിക്കുമെന്നുള്ള ഒരു വലിയ ഭയം, അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ കാലുപിടിക്കുന്ന ഒരു സാഹചര്യം, അവരെയൊക്കെ വിളിച്ചു വരുത്തി വലിയ സന്നാഹങ്ങൾ ഒരുക്കി നിർത്തുക, ഇറാന്റെ ആക്രമണമുണ്ടായാൽ തിരിച്ചടിക്കാനും പ്രതിരോധിക്കാനുമൊക്കെ. അതുപോലെ തന്നെ ജെറുസലേമിലെ സർക്കാർ ബങ്കറുകളിൽ ഒളിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി തയ്യാറായിരിക്കുന്ന ഒരു സാഹചര്യം. ഇതൊക്കെ ഇറാനെ ഭയന്നുകൊണ്ടാണ്. ഇറാൻ ഏത് നിമിഷവും തിരിച്ചടിക്കുമെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്. എന്നാൽ നേരത്തെ നടത്തിയതുപോലെ പെട്ടെന്നുള്ള ഒരു തിരിച്ചടി അത് നടത്താൻ ഇറാൻ തയ്യാറല്ല. മെല്ലെ പോവുക, വളരെ മെല്ലെ നീങ്ങി കൃത്യമായി ശത്രുവിനെ നല്ല രീതിയിൽ നേരിടുക, അവരെ ഇല്ലാതാക്കാൻ വേണ്ടുന്ന ശക്തമായ നീക്കങ്ങൾ നടത്തുക, തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശങ്ങൾ തിരഞ്ഞുപിടിച്ചാക്രമിക്കുക. ഇറാന്റെ ചിന്തകൾ ഇങ്ങനെയാണ് പോകുന്നത്. ഇതാണ് ഇറാന്റെ നിലപാട്. ഇത് ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ള നേരിട്ടൊരു യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ്, ഇറാൻ ഇല്ലെങ്കിലും ഇറാൻ വരുമ്പോൾ വരട്ടെ, ഞങ്ങൾ തുടങ്ങാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള വെല്ലുവിളികൾ നടത്തുകയാണ്. ഇസ്രായേൽ തിരിച്ചും ഹിസ്ബുള്ളയെ ആക്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഹിസ്ബുള്ള എന്ന് പറയുന്ന ചെറിയ സംഘം ഇസ്രായേലിലേക്ക് നടത്തിയിട്ടുള്ള ആക്രമണങ്ങളുടെ ഭാഗമായി വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് ഇസ്രായേൽ തന്നെ പറയുകയാണ്. അപ്പർ ഗലീലിയിലും അതുപോലെ തന്നെ ഗോലാൻ കുന്നുകളിലും അവിടുത്തെ കച്ചവടം നടത്തുന്ന ആളുകൾക്ക്, അവിടങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഹിസ്ബുള്ള മൂലമുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ അത് നികത്താൻ ഇസ്രായേൽ സർക്കാർ തയ്യാറാകുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇറാൻ ഭയപ്പെടുത്തുന്നു, മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ള ഞങ്ങൾ ആക്രമിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് തുടർച്ചയായി ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു, ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇവിടെ ഇസ്മായിൽ ഹനിയേക്കാൾ ഇസ്രായേൽ ഭയപ്പെടുന്ന മറ്റൊരു നേതാവ് ഹമാസിന്റെ തലപ്പത്തേക്ക് വരുന്നു, യഹിയ സിൻവാർ. 22 വർഷക്കാലത്തോളം ഇസ്രായേലിന്റെ തടവറകളിലായിരുന്നു യഹിയ സിൻവാർ. ഇസ്രായേലിന്റെ കുരുട്ടുബുദ്ധിയും കുതന്ത്രവുമൊക്കെ യഹിയ സിൻവാർ മനസ്സിലാക്കിയ ഒരു നേതാവാണ്. അത് മനസ്സിലാക്കാനായത് ഇസ്രായേലിന്റെ ജയിലുകളിൽ കിടന്നുകൊണ്ട് തന്നെയാണ്. ഇസ്രായേൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫലസ്തീനികളെ കുറിച്ച് പറയുന്ന വാക്കുകൾ, ഫലസ്തീനികളെ കുറിച്ചുള്ള ഇസ്രായേലിന്റെ നിലപാട്, ഇതൊക്കെ യഹിയ സിൻവാർ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇസ്രായേലികൾ ഉപയോഗിക്കുന്ന ഹീബ്രു ഭാഷ ഇത് ഇസ്രായേലികളെക്കാൾ നന്നായി ഇന്ന് യഹിയ സിൻവാർ കൈകാര്യം ചെയ്യും. അത് പഠിച്ചത് ഇസ്രായേലിൽ നിന്ന് തന്നെയാണ്. അത്തരത്തിൽ ഇസ്രായേലിനെ കൃത്യമായി പഠിച്ച ഒരു നേതാവ് ഇന്ന് ഹമാസിന്റെ തലപ്പത്ത് വന്നിരിക്കുന്നു. ഇസ്രായേലിനെതിരെ സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള മരണഭയമില്ലാത്ത ഒരു പോരാളി. ഈ യഹിയ സിൻവാർ ഉയർത്തുന്ന ഒരു ഭീഷണി അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. എന്തായാലും ഇറാന്റെ ഒരു ആക്രമണം അത് ഏത് നിമിഷവും ഉണ്ടാകും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമെങ്കിലും, ഇസ്രായേലിനും അറിയാമെങ്കിലും അതിന്റെ സമയവും തീയതിയും ഇറാൻ ഇതുവരെ കുറിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു ആക്രമണം ഉണ്ടായാൽ ആ ആക്രമണം ഇറാൻ ഒറ്റക്കായിരിക്കില്ല നടത്തുന്നത്. ആദ്യം ഇറാനാണ് ഇവിടെ രംഗപ്രവേശം നടത്തുന്നത് എങ്കിൽ ഇറാനോടൊപ്പം നിരവധി ആളുകൾ, നിരവധി രാജ്യങ്ങൾ ഇറാന് പിന്തുണ പ്രഖ്യാപിച്ച് കൂടെയുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ കൂടുതൽ ഭയപ്പെടുത്തുന്നുണ്ട്. അമേരിക്ക ഇവിടെ ഇസ്രായേലിനെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മിഡിൽ ഈസ്റ്റിൽ വലിയ സൈനിക സാന്നിധ്യം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്നാൽ മിക്കവാറും അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് ഈ പ്രദേശത്തേക്ക് വരരുത് എന്ന രീതിയിൽ ഇസ്രായേൽ നടത്തിയത് ക്രൂരമായ ഒരു നീചകൃത്യമാണ് എന്ന രീതിയിലുള്ള പ്രതികരണം അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞു. സൗദി അറേബ്യ ആദ്യമൊക്കെ ഇറാൻ അനുകൂലമായിട്ടുള്ള നിലപാടല്ല ഇവിടെ ഇസ്രായേൽ ഇറാൻ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചത്. എന്നാൽ അവസാനം ഇറാന്റെ പരമാധികാരത്തിനകത്ത് കയറി ഇസ്രായേൽ ഇടപെട്ടു, അത് ശരിയല്ല എന്ന് പറയാൻ സൗദി അറേബ്യ തയ്യാറാകുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. ഒരിക്കലും സൗദിയുടെ സഹായത്തോടു കൂടി ഇറാനെ ആക്രമിക്കാൻ അമേരിക്കക്കോ ഇസ്രായേലിനോ കഴിയാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ അമേരിക്കയുടെ സമാധാന സേന, ഫലസ്തീനിൽ ഒരു സമാധാന സേന കൊണ്ടുവരാൻ അമേരിക്ക ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആ ശ്രമത്തിന് ഇവിടെ അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടാകും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. അറബ് രാജ്യങ്ങളെ കൂടെ നിർത്തുന്നതിന് വേണ്ടിയുള്ള ചില നാടകങ്ങളാണ്, അതും പൊളിഞ്ഞ് പാളീസായിക്കൊണ്ടിരിക്കുകയാണ്. ഈജിപ്തും അതുപോലെ തന്നെ ജോർദാനും സൗദി അറേബ്യയും ഒക്കെ ഖത്തറും ഇത്തരത്തിലുള്ള സേനയുടെ ഭാഗമാകാനുള്ള വിസമ്മതം അറിയിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ എല്ലാം കൊണ്ടും നയതന്ത്ര ഇടപെടലുകൾ ഇറാൻ ഇവിടെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന വിഷയത്തിൽ ആവശ്യമായ പിന്തുണ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നയതന്ത്ര ഇടപെടലുകൾ ഇറാൻ കൃത്യമായി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. കിഴക്കൻ ഇറാനിൽ വളരെ ശക്തമായ രീതിയിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇറാൻ ഒരുക്കിയിരിക്കുന്നത്. സ്വന്തം രാജ്യത്തേക്ക് ഇനി ആരും കടന്നാക്രമിക്കാതിരിക്കാൻ, വരുന്ന ആക്രമണങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള റഡാറുകളും അതുപോലെ തന്നെ മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇറാൻ ഒരുക്കിയിരിക്കുന്നു.
ഇറാന് കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. എവിടെയാണ് പിഴവ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, കൃത്യമായി ചിന്തിച്ച് എല്ലാ പിഴവുകളും തീർത്ത് പഴുതടച്ചുള്ള ഒരു ആക്രമണമാണ് ഇറാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഈ ആക്രമണത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇറാന് പിന്തുണയുമായി റഷ്യ വളരെ നേരത്തെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. റഷ്യ പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ റഷ്യയുമായി വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന ഉത്തര കൊറിയയും ഇവിടെ ഇറാനോടൊപ്പം നിൽക്കുമെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. നേരത്തെ ഉത്തര കൊറിയൻ പ്രതിനിധി സംഘം ടെഹ്റാൻ സന്ദർശിച്ച ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ഇവിടെ ഉത്തര കൊറിയയും ഇറാനും അടുക്കുന്നു എന്ന രീതിയിലായിരുന്നു ആ വാർത്ത. എന്നാൽ ഒരു ആവശ്യം വന്നാൽ ഇറാനെ ഏത് നിലക്കും സഹായിക്കാൻ, ആയുധങ്ങൾ കൊടുക്കാൻ ഉത്തര കൊറിയ തയ്യാറാണ് എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. ഉത്തര കൊറിയയും റഷ്യയും ഇറാനും ഇറാനോടൊപ്പം നിൽക്കുന്ന ലെബനോനും യമനും അതുപോലെ തന്നെ ഇറാഖും മറ്റു രാജ്യങ്ങളും ചെറിയ സംഘങ്ങളും ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ചേർന്നാൽ ഒരു വലിയ ശക്തിയായി മാറും. ഇതൊരു ഇറാൻ ഇസ്രായേൽ യുദ്ധമായിരിക്കില്ല, ഇതൊരു ലോക യുദ്ധം എന്ന രീതിയിലേക്ക്, മൂന്നാം ലോക മഹായുദ്ധം എന്ന രീതിയിലേക്ക് വളരാൻ സാധ്യതയുള്ള ഒരു യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. അത് വളരെ ചിന്തിച്ച് കൃത്യമായി ചുവടുകൾ വെച്ച് വളരെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് പഴുതടച്ച് തന്നെ നടത്തണം എന്ന് ഇറാന് വളരെയധികം നിർബന്ധമുണ്ട്. അതൊരിക്കലും അമേരിക്ക കുറിച്ച തീയതിക്കോ സമയത്തിനോ ആയിരിക്കില്ല. അമേരിക്ക തീയതിയും സമയവും കുറിച്ച് ആളെ കൂട്ടാനുള്ള ശ്രമമാണ് നേരത്തെ നടത്തിയത്. എന്നാൽ അതെല്ലാം ഇപ്പോൾ ലോകരാജ്യങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും കുറേശ്ശെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഒരു ഭയപ്പാട് ഇസ്രായേലിന്റെ മുഖത്ത് കാണാനുണ്ട്. ബങ്കറിൽ ഒളിക്കാൻ തയ്യാറായി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ വളരെയധികം ക്ഷീണിതനായ ഒരു അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. എന്തായാലും വരാനിരിക്കുന്ന ആ വലിയ യുദ്ധം അതില്ലാതിരിക്കുക തന്നെയാണ് നമുക്കെല്ലാവർക്കും നല്ലത്. അത്തരത്തിലൊരു യുദ്ധമുണ്ടായാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വലിയ പ്രത്യാഘാതങ്ങൾ നമ്മളൊക്കെ അനുഭവിക്കേണ്ടി വരും. അതുണ്ടാവാതിരിക്കട്ടെ. പക്ഷേ ഇറാൻ ഒരിക്കലും എടുത്ത തീരുമാനം മാറ്റാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.